ലോകം കണ്ട ഏറ്റവും വലിയ തത്വജ്ഞാനി ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ജന്മദിനം Kalady യിൽ ആഘോഷിക്കുമ്പോൾ Kalady യിൽ ആശ്രമങ്ങളുണ്ട്. ഓരോ ആശ്രമങ്ങൾ, ഇപ്പോൾ ശ്രീരാമകൃഷ്ണ ആശ്രമമാണെങ്കിലും ശൃംഗേരി മഠമാണെങ്കിലും കാഞ്ചി സ്തൂപമാണെങ്കിലും ഇവിടെ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി, ഇവരെല്ലാം ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. അതെല്ലാം അവരുടെ ആ മതിൽക്കെട്ടിനുള്ളിലുള്ള ഒരാഘോഷമായി തീരുമ്പോൾ ആദിശങ്കര ജന്മദേശ വികസന സമിതി നടത്തുന്ന ഒരു ജനകീയ ശങ്കര ജയന്തിയാണ്. കാരണം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ജില്ലകളിൽ നിന്ന് ബസ്സുകളിൽ ധാരാളം ആളുകൾ എന്നാൽ ഈ നമ്മുടെ മഹാപരിക്രമയിൽ പങ്കെത്താൻ ഇവിടെ എത്തുകയാണ്. അവിടെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ശങ്കരൻ്റെ ഈ മഹാപരിക്രമയിൽ പങ്കില്ലാൻ, ശങ്കരജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന ആളുകൾ സ്തൂപത്തിലെത്തുന്നു. വൈകിട്ട് 4 മണിക്ക് അവിടെ ഒരു സമ്മേളനമുണ്ട്. ആ സമ്മേളനം കഴിഞ്ഞാൽ ഉടനെ ഗ്രാമപരിക്രമയാണ്. ഈ ഗ്രാമപരിക്രമ നയിക്കുന്നതോ മഹാപരിക്രമ.
മഹാപരിക്രമ.
ആ മഹാപരിക്രമ നയിക്കുന്നതോ കേരളത്തിലെ വളരെ പ്രസിദ്ധരായ ആശ്രമങ്ങളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന സന്യാസി ശ്രേഷ്ഠന്മാർ, സാർ പറഞ്ഞു കുറേ മാർഗമണ്ഡലം, അതുപോലെ തന്നെ ചിദാനന്ദപുരി സ്വാമികൾ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ നേതൃത്വത്തിൽ അവരൊക്കെ നയിക്കുന്നതായ സാംസ്കാരിക നായകന്മാർ, അതുപോലെ പല ക്ഷേത്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, വിവിധ സ്ഥലങ്ങളിലെത്തുന്ന സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ, ഇവരെല്ലാം നയിക്കുന്ന ഒരു മഹാശോഭയാത്രയാണ് ഈ മഹാപരിക്രമ. അത് സ്തൂപത്തിൽ നിന്ന് കൃത്യം 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയും അത് ആശ്രമം റോഡ് വഴി ശൃംഗേരി മഠത്തിലെ മുതലക്കടവിൽ സമാപിക്കുകയും ചെയ്യുന്നു. ഈ പരിക്രമയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ആയിരങ്ങൾ പങ്കെടുക്കുന്ന മഹാപരിക്രമ. ശങ്കരജയന്തിയുടെ ഏറ്റവും ഒരു വിശേഷപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ മഹാപരിക്രമയാണ്. അത് സ്തൂപത്തിൽ നിന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പായിട്ടുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ വളരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആളുകളും, നമ്മൾ പലരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൺഫർമേഷൻ ഇപ്പോഴും ആയിട്ടില്ല. നമ്മൾ പലരെയും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ ഈ പരിക്രമ ഉണ്ടാവും. നദീപൂജ, നദീസ്നാനം, നദിയിൽ ആരതി, അത് കഴിഞ്ഞ് നദിയിലെല്ലാം ഈ ദീപങ്ങൾ നദിയിലൊഴുക്കുക, അങ്ങനെയുള്ള ചടങ്ങുകളിലൂടെയാണ് ഇത് സമാപിക്കുന്നത്. അപ്പോൾ ഒരു ജനകീയ ശങ്കരജയന്തി, എല്ലാവർക്കും പങ്കെടുക്കുന്ന, ജാതി മത ഭേദമന്യേ ആളുകൾ പങ്കെടുക്കുന്ന ഒരു ശങ്കരജയന്തിയായിട്ടാണ്, Kalady യുടെ ഒരു ആഘോഷമായിട്ടാണ് ഈ ആദിശങ്കര ജന്മദേശ വികസന സമിതി കഴിഞ്ഞ 21 വർഷമായിട്ട് ഈ ആഘോഷം ഇവിടെ നടത്തുന്നത്. ഇതിൽ അത്രമാത്രം ഇതിൻ്റെ വിജയമെല്ലാം കൈയിരിക്കുന്നത് നിങ്ങളുടെ കയ്യിലാണ്. കാരണം അത് മാക്സിമം ഇതിനെല്ലാ തരത്തിലുള്ള പ്രൊപ്പഗൻഡയും കൊടുത്ത് വേണ്ട തരത്തിലുള്ള നല്ല ന്യൂസ് കവറേജ് കൊടുത്ത് ഞങ്ങളോട് സഹകരിക്കണം. ഈ ജനകീയ പരിപാടി ഗംഭീര വിജയമാക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു.
സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണവും പ്രതീക്ഷിക്കുന്നു. മണ്ഡലം അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സത്സ്വരൂപാനന്ദ, അതുപോലെ കോഴിക്കോട് അദ്വൈതാശ്രമം അധ്യക്ഷൻ ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികൾ ഒക്കെയാണ് പങ്കെടുക്കുന്നത്. അതുപോലെ മഹാമണ്ഡലേശ്വരൻ അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഭാഷണവും സന്യാസി സംഗമത്തിലുണ്ടാകും, മാർഗദർശനവും ഉണ്ടാകും. കേരളത്തെ ഒന്ന് സമുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കേരളത്തിൽ സംസ്ഥാനത്തുടനീളം ഇതുപോലെ സഞ്ചരിച്ച് ആധ്യാത്മിക പ്രഭാഷണങ്ങൾ ഇപ്പോൾ നടത്തി വരുന്നത്. അതുപോലെ വൈകിട്ട് നടക്കുന്ന മഹാ ആരതിയിൽ തന്ത്രവിദ്യാപീഠത്തിലെ പ്രസിഡന്റ് മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, അതുപോലെ കാളിദാസ ഭട്ടതിരി, ശബരിമല മേൽശാന്തിമാരായിട്ടുള്ള ബാലമുരളി, ഗോശാല കൃഷ്ണൻ മുതലായവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ കൊല്ലവും ശിവശങ്കര ജയന്തി നന്നായിട്ട് നടത്താൻ എല്ലാവരുടെയും സഹായം, സഹകരണം, സാന്നിധ്യം ഒക്കെ പ്രതീക്ഷിക്കുന്നു.